കൈക്കുഞ്ഞുങ്ങളെ മുതുകിൽ തൂക്കിയിട്ട് കൃഷി ചെയ്യുകയും വീട്ടുവേലകൾ ചെയ്യുകയും യാത്രകൾ നടത്തുകയും ചെയ്യുന്നവരാണ് മുതുവാന്മാർ. മുതുകത്ത് കുട്ടികളെ ഏറ്റുന്നതുകൊണ്ടായിരിക്കാം ഇവർക്ക് മുതുവാന്മാർ എന്ന പേര് വന്നത്. ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലും എറണാകുളം ജില്ലയുടെ പൂയംകുട്ടി വനപ്രദേശങ്ങളിലുമാണ് ഇവർ താമസിക്കുന്നത്. വളരെ ഉയരമുള്ള കുന്നുകളിലെ ചെരുവുകളിൽ ചെറിയ ചെറിയ കുടിലുകൾ തീർത്ത് അതിലാണ് ഇവർ താമസിച്ചു വരുന്നത്. പണ്ടൊക്കെ ഈറ്റ മുറിച്ച് മെടഞ്ഞുണ്ടാക്കി അതിൽ മണ്ണ് തേച്ച് ഭിത്തികളാക്കി മുകളിൽ ഈറ്റയില മേഞ്ഞുള്ള വീടുകളിലാണ് ഇവർ താമസിച്ചിരുന്നത്. എന്നാൽ ആധുനിക കാലത്ത് ഇതിന് മാറ്റം വന്നിട്ടുണ്ട്. ആസ്ബസ്റ്റോസ് ഷീറ്റുകളാണ് വീട് നിർമ്മാണത്തിന് ഇപ്പോൾ ഉപയോഗിച്ചു വരുന്നത്. കുന്നിൻ ചെരുവിലെ കാറ്റ് തടയുന്നതിനായി വീടിനു ചുറ്റും കാട്ടിലകൾ കൊണ്ട് കാറ്റുപട്ട നിർമ്മിക്കാറുണ്ട്. കുടുമ വയ്ക്കുക ഇവരുടെ പ്രത്യേകതയാണ്. 13 വയസ്സ് കഴിഞ്ഞ ആൺകുട്ടികൾ 17 വയസ്സാകുമ്പോഴേക്കും നല്ല ഭംഗിയുള്ള കുടുമകൾ ഉണ്ടാക്കുകയും തലക്കെട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിലെ വനവാസി വിഭാഗങ്ങളിൽ ഇവർക്ക് മാത്രമുള്ള പ്രത്യേകതയാണിത്. കുന്നുകളുടെ ചെരുവുകളിൽ നെല്ല്, കടുക്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് തുടങ്ങിയവ കൃഷി ചെയ്യുന്നത് ഇവരുടെ സ്വഭാവമാണ്. എന്നാൽ പുൽകൃഷി നടത്തി അത് വാറ്റി പുൽത്തൈലം ഉൽപ്പാദിപ്പിക്കുകയും അത് വിപണികളിൽ എത്തിച്ചുമാണ് ഇവർ ജീവിത ചെലവുകൾ നിവർത്തിക്കുന്നത്. മുതുവാ സമൂഹം ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന എടമലക്കുടിയിലും മാങ്കുളത്തും രാജാക്കാടിൻ്റെ പല പ്രദേശങ്ങളിലും ഏലം കൃഷി ചെയ്യുന്ന മുതുവാന്മാരുമുണ്ട്. പൊതുസമൂഹങ്ങളിൽ നിന്നെല്ലാം ഒറ്റപ്പെട്ട് സ്വതന്ത്രരായി ജീവിക്കുന്നവരാണ് ഇവർ. തമിഴിൻ്റെ ആധിക്യമുള്ള ഭാഷയാണ് ഇവർ ഉപയോഗിക്കുന്നത്. പഴനിമുരുകൻ ഇവരുടെ പരദേവതയാണ്. 41 ദിവസത്തെ വ്രതമെടുത്ത് പഴനി ദർശനത്തിന് പോവുകയെന്നത് മുതുവാന്മാരുടെ ഒരു വലിയ തീർത്ഥാടനമാണ്. കാൽനടയായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ നടന്ന് യാത്ര ചെയ്യുന്നതും ഇവരായിരിക്കാം. ഇടുക്കി ജില്ലയുടെ കാന്തല്ലൂർ മലകൾ, മറയൂർ, രാജമല, വട്ടവട, മാങ്കുളം, ഇടമലക്കുടി, സൂര്യനെല്ലി എന്നീ പ്രദേശങ്ങൾ മുതൽ എറണാകുളം ജില്ലയിലെ പൂയംകുട്ടി വരെയുള്ള പ്രദേശങ്ങൾ മുഴുവൻ നടന്നു തന്നെയാണ് ഇവർ യാത്ര ചെയ്യുക. പണ്ടുകാലങ്ങൾ മുതലുള്ള ഭരണക്രമങ്ങളും ചടങ്ങുകളും ഇപ്പോഴും ഇവരുടെ ഇടയിൽ ശക്തമായി നിലനിൽക്കുന്നു. എല്ലാ മുതുവാൻ കുടികളിലും പിള്ളയാർ പ്രതിഷ്ഠയോ പഴനിമുരുകൻ പ്രതിഷ്ഠയോ തീർച്ചയായും ഉണ്ടാവും. വർഷത്തിൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവങ്ങൾ ഇവിടെ നടക്കുകയും ചെയ്യും. കുടിയിലെ മൂപ്പനാണ് കാർമ്മികത്വം വഹിക്കുക. മാട്ടുപ്പൊങ്കൽ ആഘോഷത്തോടെയാണ് ഉത്സവത്തിൻ്റെ ആരംഭം. അതുപോലെ തന്നെ വർഷത്തിലൊരിക്കൽ ബലിപൂജയും നടത്താറുണ്ട്. മുതുവാന്മാരുടെ കാട്ടുജീവിതത്തിൻ്റെ പൊതുദൃശ്യമാണ് അവരുടെ നൃത്തങ്ങൾ.
തപ്പുകൊട്ടിയും കുഴലൂതിയും പാട്ടുപാടിയും ഇവർ നൃത്തം വയ്ക്കുന്നു. തമിഴ് പദങ്ങൾ അനവധിയുള്ള ശ്രീരാമകഥകൾ ഉൾക്കൊള്ളുന്ന പാട്ടുകൾ പാടിയാണ് നൃത്തം വയ്ക്കുക. പുലരുവോളം ഈ ചടങ്ങ് നടക്കും. വീടും പരിസരവും ഏറ്റവും വൃത്തിയായി ഉപയോഗിക്കുന്ന ഇവരിലെ വിവാഹിതർ അല്ലാത്ത ആൺകുട്ടികളും യുവാക്കളും അവർക്ക് മാത്രം നിർമ്മിച്ചിട്ടുള്ള പുരയിലാണ് താമസിക്കുക. അവിടെ തണുപ്പകറ്റാൻ നെരിപ്പോടുകളുമുണ്ടായിരിക്കും. ആധുനിക സംവിധാനങ്ങൾ വളരെയുണ്ടെങ്കിലും പ്രസവങ്ങൾ ഇവരുടെ കുടികളിൽ തന്നെയാണ് ഇന്നും അധികവും നടക്കുക. അതിനായി പ്രത്യേക മറപ്പുരയും സംവിധാനങ്ങളും ഒരുക്കുകയും ചെയ്യും. രോഗത്തിന് പച്ചമരുന്നും ചെറിയ മന്ത്രവാദവും ഇന്നും നടപ്പിലുണ്ട്. കുടിവെള്ളത്തിന് താഴ്വാരങ്ങളിൽ ഒഴുകുന്ന നീർച്ചാലുകളാണ് ഉപയോഗിക്കുക. കുളങ്ങളോ കിണറുകളോ പതിവില്ല. പക്ഷേ 15,000-ത്തോളം ജനസംഖ്യ വരുന്ന ഇവർ തീരെ പുരോഗമിക്കാത്തത് വിദ്യാഭ്യാസ രംഗത്താണ്. സംസ്ഥാന ശരാശരിയേക്കാൾ വളരെ താഴെയാണ് ഇവരുടെ നില. കോളേജ് തലത്തിൽ പഠിക്കുന്നവർ വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ്. ഇവരുടെ ജീവിതത്തെ അധികരിച്ച് സാഹിത്യകാരനായ നാരായൺ ചെങ്ങാറും കൂട്ടാളും എന്ന ജീവിതഗന്ധിയായ നോവലും രചിച്ചിട്ടുണ്ട്.